ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ കല്യാണ മണ്ഡപത്തിലേക്ക് വർഷയെ കൈ പിടിച്ച് ശ്യാം കൂട്ടിയിട്ട് വരികയാണ്. ആ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്. വിക്രമനും സഹിക്കാൻ പറ്റുന്നില്ല. മണ്ഡപത്തിൽ കയറിയതിനു ശേഷവും ശ്യാമാണെങ്കിൽ താലി എടുത്തിട്ട് വർഷയുടെ നേരെ നീട്ടുന്നുണ്ട്. പെട്ടെന്ന് വിക്രം മണ്ഡപത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. മണ്ഡപത്തിൽ നിന്നും താഴേക്ക് ഇറങ്ങിയതിന് ശേഷം കൂടെയുള്ളവരുടെ കയ്യിൽ നിന്ന് തോക്ക് വാങ്ങിയിട്ട് ആ തോക്കെടുത്ത് വിക്രം ചൂണ്ടിപ്പിടിക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വന്ദന സ്വയം പറയുന്നുണ്ട്, പാവം എൻ്റെ വർഷമോൾ, അവളെ രക്ഷിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കല്യാണ മണ്ഡപത്തിൽ ജഗനും വന്ദനയും ഇരിക്കുകയാണ്. ജഗൻ ഒരുപാട് സന്തോഷത്തോടെ വന്ദനയുടെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ട്. വന്ദനയും ഒരുപാട് സന്തോഷത്തിലാണ്. ശേഷം കാണിക്കുന്നത് ജഗൻ വന്ദനയ്ക്ക് പുടവ കൊടുക്കുകയാണ്. വന്ദന ആ പുടവയും ഒരുപാട് സന്തോഷത്തോടെ കയ്യിലേക്ക് വാങ്ങുന്നു. ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.